ഇംഗ്ലണ്ടുമായുള്ള നാലാം ടെസ്റ്റിന് മുമ്പ് വാനോളം പ്രതീക്ഷ നൽകിയ ശേഷം മലയാളി താരം കരുൺ നായരോട് ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ കാണിച്ചത് കൊടും ചതി. കരുണിനെ ഉൾപ്പെടെ ലോർഡ്സിലെ അവസാന ടെസ്റ്റിൽ കളിച്ച ടീമിലുണ്ടായിരുന്ന മൂന്ന് പേരെ ഒഴിവാക്കിയാണ് ഇന്ത്യ നാലാം അങ്കത്തിൽ ഇറങ്ങിയത്. കരുണിന് പകരം സായി സുദർശൻ ടീമിലേക്ക് വന്നപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി, ആകാശ് ദീപ് എന്നിവർക്ക് പകരം ശർദുൽ ഠാക്കൂർ, അൻഷുൽ കാംബോജ് എന്നിവരും കളിക്കുകയായിരുന്നു. വലിയ സ്കോറുകൾ നേടിയില്ലെങ്കിലും കളിച്ച ഇന്നിങ്സുകളിലെല്ലാം ഭേദപ്പെട്ട പ്രകടനം നടത്തിയ കരുണിന് ഒരവസരം കൂടി ഇന്ത്യ നൽകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ വലിയ ചതിയാണ് കരുൺ നായരോട് ചെയ്തിരിക്കുന്നത്. കാരണം പറഞ്ഞ വാക്ക് പാലിക്കാതെ അദ്ദേഹം മലയാളി താരത്തെ നിഷ്കരണം ചവിട്ടി പുറത്താക്കുകയായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ടാണ് നേരത്തെ പറഞ്ഞ തന്റെ വാക്ക് ഗിൽ മാറ്റിയത്. ഈ ടെസ്റ്റിന്റെ തലേ ദിവസം വരെ കരുണിനെ കളിപ്പിക്കുമെന്ന നിലപാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ടോസിന് ശേഷം ടീമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കരുണിന് പകരം ടീമിലെത്തിയത് സായി സുദർശനുമാണ്. കഴിഞ്ഞ ദിവസം കരുണിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഗിൽ സംസാരിച്ചത്. ഇനിയും അവസരം നൽകുമെന്ന സൂചനയും അദ്ദേഹം നൽകിയിരുന്നു. ആദ്യത്തെ ഗെയിമിൽ കരുൺ നായർ മൂന്നാം നമ്പറിൽ കളിച്ചിരുന്നില്ല. ഞങ്ങൾ അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം തിരിച്ചു വരുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഗിൽ വ്യക്തമാക്കിയത്. ഇതോടെ മാഞ്ചസ്റ്റർ ടെസ്റ്റിലും തനിക്ക് മൂന്നാം നമ്പറിൽ അവസരം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു കരുണും. പക്ഷെ അദ്ദേഹത്തെ പുറത്താക്കിയ ഗില്ലും കോച്ച് ഗൗതം ഗംഭീറും പകരം സായി സുദർശന് മൂന്നാം നമ്പറും നൽകുകയായിരുന്നു.